മറ്റൊരു നോവലിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
Shri C V Balakrishnan എഴുതിയ
ആയുസ്സിന്റെ പുസ്തകം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിൽ പ്രസിദ്ധീകരിച്ചത്. ഡി സി ബുക്സാണ് പ്രസാധകർ. ഞാൻ വായിച്ചതിൽ വച്ച് ഏറ്റവും നല്ല നോവലുകളിലൊന്ന്. കാലാന്തരങ്ങളിൽ സ്വയം ഗതി മാറ്റാൻ പര്യാപ്തമായ ഉള്ളടക്കം എന്ന് വെച്ചാൽ ഒരിക്കലും ഔട്ട്ഡേറ്റഡായി പോകില്ല, അപ്ഡേറ്റഡ് ആയിക്കൊണ്ടേയിരിക്കുകയാണ്. ഒരു പ്രത്യേക കാലമോ സ്ഥലമോ സമയമോ കഥയിൽ ഉപയോഗിച്ചിട്ടില്ല എന്നതുകൊണ്ട് മാത്രമല്ല, അതിലെ പ്രമേയവും അത് പറഞ്ഞിരിക്കുന്ന രീതിയും തികച്ചും വ്യത്യസ്തമാണ് എന്നതിനാൽ ഈ നോവൽ കാലങ്ങളോളം നിലനിൽക്കും. സമൂഹത്തിലെ പലരുടെയും കുൽസിത പ്രവൃത്തികളെ ചോ ചോദ്യം ചെയ്തുകൊണ്ടേയിരിക്കും. ക്രിസ്തീയ മതവിഭാഗത്തിൻ്റെ കുടിയേറ്റത്തിൻ്റെ കഥ പറയുന്ന ഒരു നോവലല്ല ഇത് എങ്കിലും ആ മതവിശ്വാസികൾ മാത്രമുള്ള ഒരു ദേശത്തിൻ്റെ കഥയാണ് ആയുസ്സിന്റെ പുസ്തകം. ഒരു പ്രത്യേക മതവിശ്വാസവും അതിലൊളിഞ്ഞിരിക്കുന്ന തിന്മകളെയും തുറന്നു കാട്ടുക എന്നതിലൂടെ നോവലിസ്റ്റ് ചെയ്തത് മതനിന്ദയല്ല, മറിച്ച് നമ്മൾ കാണുന്ന മനോഹരമായ പുറം ചട്ടകളെ ചുരണ്ടി നോക്കാൻ നമ്മെ പ്രേരിപ്പിക്കുകയാണ്. ഒരു പ്രത്യേക മതമല്ല, ഓരോ മതാധിഷ്ഠിത സമൂഹത്തിനും നേരെയാണ് വിരൽ ചൂണ്ടുന്നത്. സന്ദർഭവും സാഹചര്യവും അനുസരിച്ച് നമുക്ക് മാറ്റി വായിക്കാവുന്നതാണ്. ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന പേരുകളിൽ മാത്രം നമ്മൾ മാറ്റം വരുത്തിയാൽ മതി. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കാലാന്തരങ്ങളിൽ സ്വയം ഗതി മാറ്റാൻ കാലാന്തരങ്ങളിൽ സ്വയം ഗതി മാറാൻ പ്രാപ്തമായ ഉള്ളടക്കമാണെന്ന്. ചിലപ്പോൾ നമുക്ക് ചിലപ്പോൾ നമുക്ക് തോന്നും ഇത് പ്രകൃതിയെക്കുറിച്ചുള്ള നോവലാണെന്ന്. എന്ത് മനോഹരമായിട്ടാണ് പ്രകൃതിയെക്കുറിച്ചും അതിലെ സൃഷ്ടിയെപ്പറ്റിയും നോവലിൻ്റെ ആദ്യാവസാനം വരെ പറഞ്ഞു പോകുന്നത്. നോവലിസ്റ്റിൻ്റെ ഉൾക്കാഴ്ചയിൽ അന്ന് പെയ്ത മഴ ഇന്നും ഓരോ വായനക്കാരനും അനുഭവിച്ചറിയാൻ കഴിയുന്നു. ഓരോ ഓരോ ഗദ്യഭാഗത്തും ഒരു ഒരു കവിത ഒളിഞ്ഞിരിക്കുന്നത് പോലെ തോന്നും. കഥയുടെ ഉള്ളടക്കം എന്താണെന്ന് നോക്കാം. ദുഃഖത്തിൻ്റെയും ഏകാന്തതയുടെയും വിരഹത്തിൻ്റെയും പാപബോധത്തിൻ്റെയും ആത്മനിന്ദയുടെയും കുറ്റവിചാരണ, അതാണ് ഈ നോവൽ. പക്ഷേ ഈ നോവലിൽ എവിടെയും അത് നേരിട്ട് ദർശിക്കാൻ കഴിയില്ല. വായിക്കുന്നവൻ്റെ മനസ്സ് സംഘർഷഭരിതമാവുന്നുണ്ടെങ്കിൽ തീർച്ചയായും അയാൾ നോവലിലെ ഏതെങ്കിലും ഒരു കഥാപാത്രമായി ജീവിച്ചിരിക്കണം. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ ഇതിലേതെങ്കിലും ഒരു കഥാപാത്രം നമ്മളാണെന്ന് സ്വയം തോന്നിയേക്കാം. നോവലിൽ ആദ്യാവസാനം വരെയും അശ്ലീലമാണെന്ന് വിമർശിക്കുന്നവരുണ്ട്. സാങ്കല്പികമല്ല, മറിച്ച് നമ്മൾ ഉൾക്കൊള്ളുന്ന നമ്മുടെ സമൂഹത്തിൻ്റെ പരിച്ഛേദമാണ് ഈ പുസ്തകം. നോവൽ അശ്ലീലമാണെന്ന് തോന്നുന്നവർ ദിവസവും നമ്മുടെ ഇന്നത്തെ ന്യൂസ് പേപ്പർ വായിക്കുമ്പോൾ എന്താണ് തോന്നുന്നത് എന്നുകൂടി പറയേണ്ടി വരും. നാൽപ്പത് വർഷം മുൻപ് എഴുതിയതാണെങ്കിലും അതിലെ ഓരോ കാര്യങ്ങളും ഇന്ന് സംഭവിച്ചു കൊണ്ടേയിരിക്കുന്നു. യോഹന്നാനും അവൻ്റെ അപ്പനായ തോമായും അപ്പോപ്പൻ പൗലോയും സഹോദരി ആനിയും അവളെ വിവാഹം കഴിക്കുന്ന വൈദികനായ മാത്യുവും സാറായും മേരിയുമെല്ലാം നമ്മൾ തന്നെയോ അല്ലെങ്കിൽ നമ്മളിൽ ഒരാളായി ജീവിക്കുന്നു എന്ന് വേണം കാണാൻ. റാഹേൽ എന്ന കൊച്ചു പെണ്ണിനോട് ചെയ്തു പോയ അരുതായ്മയുടെ പേരിൽ പൗലോയെ സ്വന്തം മകനായ തോമ തല്ലുന്നിടത്താണ് നോവൽ ആരംഭിക്കുന്നത്. തൻ്റെ പേരക്കുട്ടിയുടെ പ്രായത്തിലുള്ള ഒരു പെൺകുട്ടിയെ വാത്സല്യത്തോടെ മുടിയിൽ തലോടിയ പൗലോയ്ക്ക് പെട്ടെന്ന് എന്താണ് സംഭവിച്ചത്? ബാർബർ ചെറുക്കൻ കൊടുത്ത കഞ്ചാവ് അല്ലെങ്കിൽ ഇത്രയും കാലത്തെ ഏകാന്തത അയാൾക്ക് സമ്മാനിച്ച മരവിപ്പ്, ഒറ്റയ്ക്കാവുമ്പോൾ മരിച്ചതിന് തുല്യമാണ്. ജീവനുണ്ടായിട്ടും മരിച്ച ഒരാൾ. പൗലോ പരിതപിക്കുന്നുണ്ട്. തെറ്റിന് ന്യായീകരണമില്ല, സ്വയം വധശിക്ഷ അതിനേക്കാൾ വലുതല്ല മറ്റൊന്നും. പക്ഷേ ആ ശിക്ഷയിൽ എത്തിച്ചേരാനെടുക്കുന്ന വലുതായ ആത്മസംഘർഷമുണ്ട്. ഇരുണ്ട ശിഖരത്തിൽ നിന്നൊരില പോലെ ഞാന്നു കിടന്നപ്പോൾ അഗാധമായ ഉറക്കം അയാളുടെ മേൽ വീണു എന്നാണ് എഴുതി വച്ചിരിക്കുന്നത്. പൗലോ തൂങ്ങി മരിച്ചതിനെയാണ് ഇങ്ങനെ വിവരിച്ചത്. പാപപങ്കിലമായ ജീവിതത്തിലെ ശരിതെറ്റുകളെ നോക്കാൻ അയാൾ മെനക്കെട്ടില്ല. യാക്കോബ് തല തെറിച്ചവനാണ്. സാറായെ സ്വന്തമാക്കണം, അതാണ് അയാളുടെ ആവശ്യം. ഒന്നിനും കൊള്ളാത്ത അസുഖബാധിതനായ സ്കറിയയ്ക്ക് ഇത്രയും കാണാൻ ചന്തമുള്ള ഒരു പെണ്ണിനെ ഏൽപ്പിച്ചു കൊടുത്തത് സമൂഹത്തിലെ അനീതിയാണെന്ന് അയാൾ കൊച്ചച്ഛൻ മാത്യുവിനോട് തുറന്നു പറയുന്നുണ്ട്. മതഗ്രന്ഥവും വിശ്വാസങ്ങളും ആവരണം ചെയ്യപ്പെട്ട ഒരു സമൂഹത്തിലെ പാപമെന്ന മിഥ്യയാൽ ബന്ധനസ്ഥയായ ഒരു സ്ത്രീയാണ് സാറ എന്ന് ഒരു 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 മതപണ്ഡിതൻ്റെ മുഖത്ത് നോക്കി ഉറക്കെ പറയിപ്പിക്കാൻ നോവലിസ്റ്റ് ജന്മം നൽകിയ കഥാപാത്രമാണ് യാക്കോബ്. കൊച്ചച്ഛനായ മാത്യുവും വികാരി അച്ഛനും തമ്മിലുള്ള ദീർഘ സംവാദം ആയുസ്സിൻ്റെ പുസ്തകത്തിലെ ആ ദാർശനികമായ കാഴ്ചപ്പാടുകളെ അടിവരയിടുന്ന ഭാഗങ്ങളാണ്. ഒടുവിൽ വൈദികനായ മാത്യു ശിരോവസ്ത്രം അഴിച്ചുവെച്ച് ആനിയുമൊത്ത് ജീവിക്കുന്നത് നോവലിലെ മാത്രം കഥയല്ല, ഇന്നും പലയിടത്തും കാണാൻ പറ്റും. ജോഷിയും യോഹന്നാനും തമ്മിലുള്ള ആ സൗഹൃദം സുവർഗ പ്രണയത്തിൻ്റെ ഒരു രേഖാചിത്രം പോലെ തെളിയുന്നു. ചതിയുടെ ആൾരൂപമായ നൈനച്ചനും ചതിക്കപ്പെട്ട മേരിയും ഇന്നും ഒരു മാറ്റമില്ലാതെ തുടരുന്നു. പിന്നീട് റാഹേൽ എന്ന് പറയുന്ന പെൺകുട്ടിക്ക് അരുത് അരുത് എന്ന് ഉറക്കെ കരയേണ്ടി വന്നു പിന്നെയും. അത് പൗലോയോടല്ല, അയാളുടെ അയാളുടെ കൊച്ചുമകൾ അയാളുടെ കൊച്ചുമകൻ യോഹന്നാനോടാണ്. ഒരു പെണ്ണിൻ്റെ ബലഹീനത വിളിച്ചു പറയുന്ന ദയനീയ അവസ്ഥ. ഒടുവിൽ ദൈവത്തിൻ്റെ മാലാഖയാവാൻ വീട് വിട്ടിറങ്ങേണ്ടി വന്നവളാണ് ഈ റാഹേൽ. കാഠിന്യമേറിയ പല വഴികളിലൂടെ നടന്ന് യോഹന്നാൻ ഒടുവിൽ അഭയം തേടുന്നത് സാറയിലാണ്. തന്നെക്കാൾ പ്രായമുള്ള സ്ത്രീ അവന് പക്ഷേ പ്രണയത്തിൻ്റെ എല്ലാ രൗദ്രഭാവവും ഘനീഭവിച്ച ഒരവസ്ഥ മാത്രമായിരുന്നു എന്നത് ഒരു ചോദ്യമായി നിലനിൽക്കുന്നു. ഒറ്റപ്പെടലിൻ്റെ ഏകാന്തതയുടെ അവസാനം ഭ്രാന്ത് എന്ന് പറയേണ്ടി വരും. ആരാണ് തെറ്റ്, ആരാണ് ശരി? ആരിൽ നിന്നൊക്കെയോ അകന്നും നൂറ് നൂറ് വഴികളിലൂടെ അലഞ്ഞുമൊടുവിൽ നമ്മളിങ്ങനെ ഒരുമിച്ചത് ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ടായിരിക്കില്ലേ എന്ന യോഹന്നാൻ്റെ കണ്ടെത്തൽ എല്ലാം നഷ്ടപ്പെട്ടവൻ്റെ പ്രതീക്ഷയാവും. കഴിഞ്ഞുപോയ ഇരുണ്ട ജീവിതത്തിനപ്പുറം നേരിയ വെളിച്ചം പോലെ സാറയെ സ്വപ്നം കണ്ട തോമ ചെയ്തത് തെറ്റാണോ? അങ്ങനെ ഉത്തരമില്ലാത്ത ഇന്നും അന്വേഷിച്ചു കൊണ്ടേയിരിക്കുന്ന ഒരുപാട് ചോദ്യങ്ങൾ, അതാണ് ആയുസ്സിന്റെ പുസ്തകം. മനുഷ്യൻ ആയുസ്സുള്ളിടത്തോളം ഈ ഈ ഈ വക ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടേയിരിക്കും. കുട്ടികളുടെ ഏകാന്തതയും അരക്ഷിതത്വവും ലൈംഗികമായ പാപബോധവും പച്ചയായി ആവിഷ്കരിക്കുന്ന ഈ നോവൽ എല്ലാ കാലത്തുമുള്ള കുട്ടികളുടെ വ്യാകുലതകളെ വരച്ചു കാട്ടുന്നു. അത്ര എളുപ്പം വായിച്ച് മനസ്സിലാക്കി പോകാൻ പറ്റിയൊരു നോവലല്ല, എങ്കിലും ഒരു ആദ്യ വായനക്കാരിൽ നിന്ന് ഒരു രണ്ടാം നിലയിലേക്ക് എത്തിയ വായനക്കാർക്ക് വായിക്കാനും ആസ്വദിക്കാനും പറ്റിയ നല്ലൊരു നോവലാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വായിക്കാൻ അവസരം കിട്ടുന്നവരത് വാങ്ങി വായിക്കുമെന്ന പ്രതീക്ഷയിൽ നിർത്തുന്നു. നന്ദി.